ഏവർക്കും Eternal Curiosity യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ബഹിരാകാശത്തെക്കുറിച്ച് അറിയുവാൻ എല്ലാവർക്കും വളരെ താല്പര്യമാണ്. ബഹിരാകാശത്തെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും കൂടുതൽ ചോദ്യങ്ങളും സംശയങ്ങളും ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അത്തരമൊരു ചോദ്യമാണ് സ്പേസ് സ്യൂട്ടില്ലാതെ ഒരാൾ ബഹിരാകാശത്തേക്ക് പോയാൽ എന്ത് സംഭവിക്കും എന്നത്. സ്പേസ് സ്യൂട്ടില്ലാതെ ഒരാൾ ബഹിരാകാശത്ത് പോയാൽ എന്ത് സംഭവിക്കുമെന്നതും സൗരയൂഥത്തിലെ മറ്റു ഗ്രഹങ്ങളിൽ മനുഷ്യന് എത്ര നേരം ജീവൻ നിലനിർത്താൻ സാധിക്കുമെന്നതും നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. സ്പേസ് സ്യൂട്ടില്ലാതെ നമ്മൾ ബഹിരാകാശത്ത് ചെന്നാൽ നമ്മുടെ ശരീരം വളരെയധികം വീർത്തു വരും. പക്ഷേ ചില സിനിമകളിൽ കാണിക്കുന്നത് പോലെ ശരീരം വീർത്ത് പൊട്ടിത്തെറിച്ച് പോകില്ല. നമ്മുടെ തൊലി വളരെയധികം ഇലാസ്റ്റിക് സ്വഭാവമുള്ള ഒരു വസ്തുവാണ്. അതുകൊണ്ട് ശരീരം വീർക്കുന്നതിനനുസരിച്ച് തൊലിയും വികസിക്കും. ശരീരം ഇങ്ങനെ വീർത്ത് കയറാനുള്ള കാരണം ബഹിരാകാശത്തിലെ സമ്മർദ്ദമാണ്. ബഹിരാകാശത്തെ അപേക്ഷിച്ച് ഭൂമിയിലെ മർദ്ദം കൂടുതലായതിനാൽ വെള്ളം തിളക്കുവാൻ 100 ഡിഗ്രി സെൽഷ്യസ് താപനില ആവശ്യമായി വരും. എന്നാൽ ബഹിരാകാശത്ത് വെള്ളം തിളയ്ക്കുവാൻ താപനില വെറും 37 ഡിഗ്രി സെൽഷ്യസ് മാത്രം മതി. നമ്മുടെ ശരീരത്തിന്റെ ശരാശരി താപനിലയും ഏകദേശം 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ താപനില കാരണം കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ രക്തവും മറ്റു പല ദ്രാവകങ്ങളും നീരാവിയായി മാറും. അത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെല്ലാം വികസിക്കുവാൻ കാരണമാകും. അതുകൊണ്ടാണ് ബഹിരാകാശത്ത് സ്പേസ് സ്യൂട്ടില്ലാതെ വരുമ്പോൾ നമ്മുടെ ശരീരം വീർത്തു വരുന്നത്. എബുളിസം എന്നാണ് ഈ പ്രക്രിയയെ പറയപ്പെടുന്നത്. ഈ സമയത്ത് വളരെ വലിയ വേദനയായിരിക്കും നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. കൂടാതെ ശരീരത്തിലെ രക്തയോട്ടവും നിലച്ചു പോകുന്നതാണ്. ബഹിരാകാശത്ത് ഓക്സിജൻ ഇല്ലാത്തത് കാരണം ഏകദേശം 15 സെക്കൻഡ് കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിലെ മുഴുവൻ ഓക്സിജനും തീർന്നു പോവുകയും നമ്മൾ അബോധാവസ്ഥയിലാവുകയും ചെയ്യുന്നു. ബോധം പോയതിനു ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമേ നമ്മുടെ ശരീരത്തിൽ ജീവൻ നിലനിൽക്കുകയുള്ളൂ. ഈ സമയത്ത് സൂര്യന്റെ UV കിരണങ്ങളാൽ ശരീരത്ത് വളരെയധികം പൊള്ളലേൽക്കുകയും എക്സ്റേ, ഗാമാ റേ എന്നീ റേഡിയേഷനുകളാൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ക്യാൻസർ ഉണ്ടാകും. ബഹിരാകാശത്ത് വളരെയേറെ തണുപ്പാണ്. എന്നാലും പെട്ടെന്ന് തന്നെ ശരീരം തണുത്തുറഞ്ഞു പോവുകയില്ല. കാരണം ശരീരത്തിലെ ചൂട് മാറുവാൻ കുറച്ച് സമയങ്ങൾ വേണ്ടിവരും. ചുരുക്കി പറഞ്ഞാൽ ഒരാൾ സ്പേസ് സ്യൂട്ടില്ലാതെ ബഹിരാകാശത്ത് ചെന്നാൽ 30 മുതൽ 60 സെക്കൻഡിനുള്ളിൽ അയാൾ മരണപ്പെടും.
ഇനി സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങളിൽ സ്പേസ് സ്യൂട്ടില്ലാതെ മനുഷ്യൻ എത്തിയാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് നോക്കാം.
ആദ്യമായി മെർക്കുറി. മെർക്കുറി നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമാണ്. മാത്രമല്ല സൂര്യനിൽ നിന്നും ഏറ്റവും അടുത്ത ഗ്രഹവും മെർക്കുറിയാണ്. മറ്റ് ഗ്രഹങ്ങളുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ മെർക്കുറിക്ക് വളരെ അസാധാരണമായ താപനിലയാണുള്ളത്. കാരണം പകൽ സമയത്ത് മെർക്കുറിയുടെ താപനില 420 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്നാൽ രാത്രികാലങ്ങളിൽ -180 ഡിഗ്രി സെൽഷ്യസ് ആണ് മെർക്കുറിയുടെ താപനില. ചൂടിനും തണുപ്പിനും ഇടയിലുള്ള പ്രദേശത്തിറങ്ങിയാൽ മനുഷ്യന് താങ്ങാവുന്ന താപനിലയായിരിക്കും അവിടെ ഉണ്ടാവുക. എന്നാൽ അവിടെ ഓക്സിജൻ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ എത്ര നേരം നമുക്ക് ശ്വാസം പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ടോ അത്രയും സമയം മെർക്കുറിയിൽ ജീവിക്കുവാനാകും. അടുത്തതായി വീനസ് അഥവാ ശുക്രൻ. ശുക്രനാണ് സൗരയൂഥത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം. ഏകദേശം 460 ഡിഗ്രി സെൽഷ്യസ് ആണ് ശുക്രന്റെ ശരാശരി താപനില. ഭൂമിയുടെ അന്തരീക്ഷത്തിനേക്കാൾ ഏകദേശം 100 മടങ്ങ് അധികം കട്ടിയുള്ളതാണ് വീനസിന്റെ അന്തരീക്ഷം. സൾഫ്യൂരിക് ആസിഡും കാർബൺ ഡൈ ഓക്സൈഡും നിറഞ്ഞ അന്തരീക്ഷമാണ് വീനസിന്റേത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹത്തിൽ ഇറങ്ങുക എന്ന് പറയുന്നത് പോലും അസാധ്യമായ കാര്യമാണ്. ഒരുപക്ഷെ എങ്ങനെയെങ്കിലും നിങ്ങൾ ആ ഗ്രഹത്തിൽ എത്തിച്ചേർന്നാൽ ഒന്ന് ശ്വാസമെടുക്കുവാൻ പോലും സാധിക്കാതെ ഒരു സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ചാമ്പലായി പോകും. ഇനി നാലാമത്തെ ഗ്രഹമായ മാർസ് അഥവാ ചൊവ്വ. ചൊവ്വ ഗ്രഹത്തിന് ഭൂമിയുമായി ചില സാമ്യതകളുണ്ട്. അതായത് മാർസിന്റെ ചരിവ് ദിനങ്ങളുടെ ദൈർഘ്യം എന്നിവയെല്ലാം ഭൂമിയുമായി വളരെയേറെ സാമ്യതകളുണ്ട്. കൂടാതെ ഭൂമിയെപ്പോലെ ഒരു അന്തരീക്ഷവും മാർസിനുണ്ട്. മാത്രമല്ല മാർസിന്റെ അന്തരീക്ഷത്തിൽ 95% കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അറിയാമല്ലോ, ഇത് മനുഷ്യർക്ക് ശ്വസിക്കാൻ കഴിയാത്ത വിഷവാതകമാണ്. ചൊവ്വയിൽ സ്പേസ് സ്യൂട്ട് ഇല്ലാതെ ഏകദേശം 2 മിനിറ്റ് മാത്രമേ നമുക്ക് ജീവിക്കുവാനാകൂ. അടുത്തതായി ജൂപ്പിറ്റർ അഥവാ വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് ജൂപ്പിറ്റർ. ഏറ്റവും വലുതെന്ന് പറയുമ്പോൾ ഭൂമിയേക്കാൾ 1300 ഇരട്ടി വലിപ്പമുണ്ട് ജൂപ്പിറ്ററിന്. ജൂപ്പിറ്റർ അറിയപ്പെടുന്നത് ഗ്യാസ് ജെയിന്റ് എന്നാണ്. ജൂപ്പിറ്ററിന്റെ 90% ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ മാത്രമല്ല, ഹീലിയവും ജൂപ്പിറ്ററിലുണ്ട്. സൂര്യനിലുള്ള ഈ രണ്ട് ഘടകങ്ങളാണ് ഇവിടെയുമുള്ളത്. അതുകൊണ്ട് തന്നെ വ്യാഴത്തെ ഒരു ഫെയിൽഡ് സ്റ്റാർ എന്ന് പറയപ്പെടുന്നു. സ്പേസ് സ്യൂട്ട് ധരിച്ചുകൊണ്ട് തന്നെ ജൂപ്പിറ്ററിൽ പോവുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അപ്പോൾ സ്പേസ് സ്യൂട്ട് ഇല്ലാതെ ജൂപ്പിറ്ററിൽ പോകുന്ന ആളുടെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. ഒരുപക്ഷെ ഏതെങ്കിലും വിധേന ഈ ഗ്രഹത്തിലേക്ക് ഇറങ്ങിയാൽ മണിക്കൂറിൽ 482 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന കാറ്റും ചൂട് കൂടിയ ഹൈഡ്രജൻ ഗ്യാസും ഓക്സിജൻ ഇല്ലാത്ത അവസ്ഥയാലും അന്തരീക്ഷത്തിലെ കൊടും വിഷമേറിയ വാതകങ്ങളാലും ഒരു സെക്കൻഡിൽ താഴെ മാത്രമേ മനുഷ്യന് ഇവിടെ അതിജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇനി ആറാമത്തെ ഗ്രഹമായ സാറ്റേൺ അഥവാ ശനി. ജൂപ്പിറ്ററിനെ പോലെ തന്നെ സാറ്റേണും ഒരു ഗ്യാസ് ജെയിന്റ് ആണ്. ഇവിടെ 97% പലതരത്തിലുള്ള വാതകങ്ങളാണ്. അതിൽ 92% ഹൈഡ്രജൻ ഗ്യാസും 3% ഹീലിയം ഗ്യാസും 2% മറ്റു ചില വാതകങ്ങളുമാണ്. ഈ വാതകങ്ങളെല്ലാം തന്നെ മനുഷ്യജീവന് വളരെയധികം അപകടകാരികളാണ്. ഇതിനു പുറമെ മണിക്കൂറിൽ 1800 കിലോമീറ്റർ വേഗതയിൽ വീശുന്ന കാറ്റ്, ഒന്ന് ചവിട്ടി നിൽക്കുവാൻ വേണ്ടത്ര ഉപരിതലം പോലും ഇല്ലാത്ത ഈ ഗ്രഹത്തിൽ പോകുവാൻ കഴിഞ്ഞാൽ നമുക്ക് ഒരു സെക്കൻഡ് പോലും അതിജീവിക്കുവാൻ സാധിക്കില്ല. അടുത്തതായി ഏഴാമത്തെ ഗ്രഹമായ യുറാനസ്. യുറാനസ് ഒരു ഐസ് ജെയിന്റ് ഗ്രഹമാണ്. ഐസ് എന്ന് പറയുമ്പോൾ ഭൂമിയിലെ ഐസിനേക്കാൾ വ്യത്യസ്തമാണ് ഇവിടുത്തെ ഐസ്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ ഏറ്റവും താപനില കുറഞ്ഞ ഗ്രഹം യുറാനസ് ആണ്. ഏകദേശം -224 ഡിഗ്രി സെൽഷ്യസ് ആണ് യുറാനസിന്റെ സർഫസ് ടെമ്പറേച്ചർ. യുറാനസിന്റെ അന്തരീക്ഷത്തിൽ ഹൈഡ്രജൻ, മീഥേൻ, അമോണിയ എന്നിവ ദ്രാവക രൂപത്തിൽ കാണപ്പെടുന്നു. ഇവിടെ മണിക്കൂറിൽ 900 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുന്നു. ഇതിനെല്ലാം ഉപരി യുറാനസിന്റെ അന്തരീക്ഷ മർദ്ദം വളരെ ഉയർന്നതാണ്. യുറാനസിലേക്ക് ഒരു സ്പേസ് ക്രാഫ്റ്റ് ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചാൽ അവിടുത്തെ സമ്മർദ്ദം കാരണം ആ സ്പേസ് ക്രാഫ്റ്റ് ഒരു മുട്ടത്തോട് പോലെ പൊടിഞ്ഞു പോകും. അങ്ങനെയുള്ള ഈ ഗ്രഹത്തിൽ മനുഷ്യൻ സ്പേസ് സ്യൂട്ടില്ലാതെ പോയാൽ ഒരു സെക്കൻഡ് പോലും അതിജീവിക്കില്ല. ഇനി എട്ടാമത്തെ ഗ്രഹമായ നെപ്റ്റ്യൂൺ. ഏകദേശം യുറാനസിന്റെ അവസ്ഥയോട് സാമ്യമുള്ള അവസ്ഥയാണ് നെപ്റ്റ്യൂണിലേതും. യുറാനസിനെ പോലെ ഒരു ഐസ് ജയന്റ് ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. ഏറ്റവും അവസാനത്തെ ഗ്രഹമാണ് നെപ്റ്റ്യൂണെങ്കിലും യുറാനസിലുള്ളത്രയും തണുപ്പ് നെപ്റ്റ്യൂണിലില്ല. എന്നാൽ ഇവിടെ തണുപ്പ് ഇല്ല എന്നല്ല പറഞ്ഞു വരുന്നത്. ഏകദേശം -200 ഡിഗ്രി സെൽഷ്യസ് ആണ് യുറാനസിന്റെ സർഫസ് ടെമ്പറേച്ചർ. യുറാനസിലെ പോലെ തന്നെ നെപ്റ്റ്യൂണിലും സ്പേസ് ക്രാഫ്റ്റ് ലാൻഡ് ചെയ്യാൻ സാധിക്കില്ല. കാരണം നെപ്റ്റ്യൂണിൽ സോളിഡായ ഒരു ഭാഗം പോലും ഇല്ല. കൂടാതെ മണിക്കൂറിൽ 2000 കിലോമീറ്റർ വേഗതയിലാണ് ഇവിടെ കാറ്റ് വീശുന്നത്. ഇവിടെയാണ് സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളിലും വെച്ചും ഏറ്റവും വേഗതയിൽ കാറ്റ് വീശുന്നത്. ഹൈഡ്രജൻ, ഹീലിയം, അമോണിയ, മീഥേൻ എന്നു തുടങ്ങി പല വാതകങ്ങളാലും നിറഞ്ഞ ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. ഈ ഗ്രഹത്തിലും മനുഷ്യന് ഒരു സെക്കൻഡ് പോലും ജീവിക്കുവാൻ സാധിക്കില്ല. അവസാനമായി നമ്മുടെ സ്വന്തം നക്ഷത്രമായ സൂര്യനിൽ മനുഷ്യന് ജീവിക്കുവാൻ സാധിക്കുമോ എന്ന് നോക്കാം. ഒരു കാരണവശാലും മനുഷ്യന് സൂര്യനിൽ ജീവിക്കുവാൻ പോയിട്ട് ഇറങ്ങുവാൻ പോലും സാധിക്കില്ല. കാരണം സൂര്യന്റെ സർഫസ് ടെമ്പറേച്ചർ ഏകദേശം 6000 ഡിഗ്രി സെൽഷ്യസ് ആണ്. നമുക്കറിയാവുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ചൂട് താങ്ങുവാൻ സാധിക്കുന്ന വസ്തുവാണ് ടങ്സ്റ്റൺ. ടങ്സ്റ്റൺ എന്ന ഈ കെമിക്കൽ പദാർത്ഥം ഉരുക്കുവാൻ വേണ്ടി 3400 14 ഡിഗ്രി സെൽഷ്യസ് താപം ആവശ്യമാണ്. ഈ ടങ്സ്റ്റൺ പോലും സൂര്യന്റെ ഉപരിതലത്തിൽ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ കത്തി നശിച്ചു പോകും. അപ്പോൾ പിന്നെ മനുഷ്യന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. സൂര്യനിൽ മനുഷ്യന് ഒരു നാനോ സെക്കൻഡ് മാത്രമേ അതിജീവിക്കുവാൻ സാധിക്കൂ. അതിപ്പോൾ സ്പേസ് സ്യൂട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭൂമി സ്വർഗതുല്യമായ ഗ്രഹമാണെന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് നമുക്ക് തോന്നുന്നു. ജീവിക്കുവാൻ വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഭൂമി നമുക്കായി ഒരുക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യൻ അവനാൽ കഴിയുന്ന രീതിയിലെല്ലാം ഭൂമിയെ നശിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ അളവിൽ മനുഷ്യൻ ഭൂമിയെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നാൽ വലിയ കാലതാമസമില്ലാതെ തന്നെ മറ്റ് ഗ്രഹങ്ങളെപ്പോലെ ജീവൻ നിലനിർത്താൻ അസാധ്യമായ ഒരു ഗ്രഹമായി ഭൂമിയും മാറും. അതുകൊണ്ട് തന്നെ പ്രകൃതിക്ക് ദോഷം വരുന്ന പ്രവൃത്തികളിൽ നിന്നും നമ്മൾ വിട്ടുനിൽക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.